കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് മറുപടി തള്ളി ഇഡി. കിഫ്ബിയുടെ യോഗ തീരുമാനങ്ങൾക്ക് അംഗീകാരം നൽകിയത് തോമസ് ഐസക്കാണ്. മസാല ബോണ്ട് ഇറക്കിയതിൽ തോമസ് ഐസക്കിന് വ്യക്തമായ പങ്കുണ്ടെന്നും ഇഡി പറഞ്ഞു. ഐസക് പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് പുറത്തുവന്നു. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, എന്തായാലും ഐസക്കിന്റെ വാദങ്ങളെ ദുർബലമാക്കിക്കൊണ്ട് തോമസ് ഐസക് പങ്കെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സ് പുറത്തുവന്ന സാഹചര്യമുണ്ടല്ലോ. ഇഡിയുടെ നിലപാടെന്താണ് ഈ വിഷയത്തിൽ?
ലക്ഷ്മി, നേരത്തെ ഈ മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഇഡി അന്വേഷണത്തിൽ ഹാജരാകാതിരിക്കാൻ നേരത്തെ തോമസ് ഐസക് പറഞ്ഞത് തനിക്ക് നിലവിൽ കിഫ്ബിയുമായി ബന്ധമില്ല എന്നുള്ളൊരു കാര്യങ്ങളായിരുന്നു. അങ്ങനെ ഈ കാര്യങ്ങൾ തള്ളിക്കൊണ്ടുള്ള മറുപടിയാണ് ഏതായാലും ഇപ്പോൾ ഇഡി കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കിഫ്ബിയുടെ യോഗത്തിലടക്കം തോമസ് ഐസക് പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മസാല ബോണ്ട് ഇറക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലടക്കം ഈ യോഗത്തിൽ തോമസ് ഐസക് പങ്കെടുത്തതായിട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ഇഡി കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ തോമസ് ഐസക്കിന് വ്യക്തമായ അറിവുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം, അതായത് മസാല ബോണ്ട് കേസ് കാര്യങ്ങളിൽ തോമസ് ഐസക്കിന് വ്യക്തമായ അറിവുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഇഡി വ്യക്തമാക്കുന്നത്. ഇതിന് ഭാഗമായിട്ട് തന്നെ ഈ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഈ തോമസ് ഐസക് പങ്കെടുത്ത കിഫ്ബിയുടെ യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ ഏതായാലും ഇഡി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
യെസ്, കിരണാണ് വിവരങ്ങൾ നൽകിയത്.